Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് സന്ധ്യ ആയപ്പോഴാണ് വീഡിയോ എടുത്തത്. അന്നൂസും ലല്ലൂസും ഒക്കെ സ്കൂളിൽ നിന്നൊക്കെ വന്നു. അവർ ഫുഡൊക്കെ കഴിച്ചു. എല്ലാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലല്ലുവിന് ട്യൂഷനില്ല. ട്യൂഷന് പോകാൻ വേണ്ടിയിട്ടാണ് അവൾ ഫ്രഷ് ആയത് പെട്ടെന്ന് തന്നെ. പക്ഷേ എങ്കിൽ ട്യൂഷനില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ സൈക്കിളുമൊക്കെ എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് കൂട്ടത്തിൽ തന്നെ അന്നൂസും ഉണ്ട്. ലല്ലു ഇങ്ങനെ സൈക്കിളിൽ ഓടിക്കും, അന്നൂസ് ഇങ്ങനെ പിന്നാലെ പാഞ്ഞ് നടക്കും. അപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നേ. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് തോർച്ചയുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ലല്ലു സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന യൂണിഫോമൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറക്കിയെടുക്കുക. മഴ വരുന്ന കണ്ടുകൊണ്ട് അന്നൂസിനോട് ഞാൻ പറയുന്നുണ്ട്, അന്നൂസെ കയറി കയറി കയറുന്നു. അന്നൂസ് എവിടെ കേൾക്കാൻ, അന്നൂസ് അതുവഴി ഓടിച്ചാടി കളിച്ച് നടക്കുകയാണ്. അങ്ങനെ ഞാനും കയറിപ്പോയി. അങ്ങനെ മഴ ഇങ്ങനെ ചന്നം പിന്നെ പൊടിഞ്ഞുകൊണ്ടേയിരുന്നു. കാര്യമായിട്ട് മഴ പെയ്തപ്പോഴത്തേനും നമ്മുടെ അന്നൂസ് കളിച്ചുകൊണ്ട് നിന്ന സ്ഥലത്ത് തന്നെ, ആ സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് തേങ്ങ വന്നങ്ങ് വീണ്. അന്നൂസ് ദൈവാധീനം കൊണ്ട് കയറി വന്നത് നന്നായി. അന്നൂസ് ഓടി വന്നിട്ട് പെട്ടെന്ന് തന്നെ അന്നൂസിൻ്റെ പുസ്തകമൊക്കെ എടുത്ത് വെച്ച് പഠിക്കുകയാണേ. ഈ സ്റ്റഡി ടൈം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത് ലല്ലുവാണ്. ലല്ലുവിൻ്റെ സ്റ്റഡി ടേബിളാണ് ഇതേ. ഇതൊക്കെ ലല്ലുവിൻ്റെ കുറേശ്ശെയുള്ള ക്രിയേറ്റിവിറ്റിയാണ്. ഇതൊരു കാർഡ്ബോർഡാണ്. നമ്മളെപ്പോഴോ ചെരുപ്പ് വാങ്ങിച്ചപ്പം കിട്ടിയ ഒരു കാർഡ്ബോർഡാണ്. അവളതിങ്ങനെ ഡിവൈഡ് ചെയ്ത് കാർഡ്ബോർഡ് വെച്ച് തന്നെ അതിനകത്ത് ഡിവൈഡ് ചെയ്തിട്ട് അവളുടെ ഓരോരോ പ്രോപ്പർട്ടീസ് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. എറേസറും കട്ടറും സ്റ്റാപ്ലറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ലല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ക്രിയേറ്റിവിറ്റിയൊക്കെ. പക്ഷേ ഞാനധികം അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം ഏത് സമയവും പിന്നെ വെട്ടലും കത്രികയും വെട്ടലും പേപ്പറും കട്ടിംഗ് ബോർഡും ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ അതിനെ കൂടുതൽ അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിക്കാറില്ല. ഇത് വെക്കേഷൻ്റെ ടൈമിലാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്തവണ നമ്മൾ ഗ്രീൻ പേപ്പർ ഇട്ടാണ് നോട്ട്ബുക്കൊക്കെ പൊതിഞ്ഞത്. ഇത് കണ്ടില്ലേ ഗൈസ്, ഇതാണെങ്കിലൊരു സ്പ്രേയുടെ കവറായിരുന്നേ. ഈ കവറ് അവളെടുത്തിട്ട് അതും ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ട് ഒന്നിനകത്ത് പെന്ന്, മറ്റേതിനകത്ത് എന്തൊക്കെയോ കാർഡും ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ സൈഡിലായിട്ട് ഒരു കുഴൽ പോലെ ഇങ്ങനെ എന്തോ ചുരുട്ടി വെച്ചിട്ട് അതിനകത്തൊരു ഫ്ലവറൊക്കെ ഇങ്ങനെ ഫ്ലവർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് കണ്ടോ, അവൾക്ക് ചിത്രം വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം അന്ന് എപ്പോഴും വരച്ച് പേപ്പർ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വേസ്റ്റാക്കി ചുരുട്ടി എറിയും. അപ്പം ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യുക, ന്യൂസ് പേപ്പർ എടുത്ത് ഭിത്തിയിൽ ഒട്ടിക്കുക, അതാകുപ്പം ഭിത്തിയും വൃത്തികേടാവത്തില്ല, നിൻ്റെ പിക്ചറൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞ് ഒട്ടിച്ച് വെച്ചതാണ്. അങ്ങേ അറ്റത്തിരിക്കുന്ന കണ്ടോ പല കളറിലെ പൂക്കൾ, അതെൻ്റെ അന്നൂസ് വരച്ചതാണേ. ഇതും അന്നൂസ് കളറ് നമ്മൾ വരച്ചു കൊടുക്കും, അന്നൂസ് അത് കളർ ചെയ്യും. ഗ്രേപ്പിനും വാട്ടർമെലനും ഒക്കെ സെയിം കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഹോഴ്സ്. അപ്പം നോക്കിക്കേ, അന്നൂസിൻ്റെ അംഗനവാടിയിലെ നോട്ട്ബുക്കാണ് ഇതേ. അപ്പം നമ്മൾ അതും കൂടി വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചു. അന്നൂസ് അപ്പം ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ മാത്രമേ കാണിക്കത്തുള്ളൂ എന്നൊക്കെ. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ എന്നോട് പറഞ്ഞ്, ചേച്ചിയുടെ മാത്രമേ മമ്മി കാണിക്കത്തുള്ളല്ലോ, എന്നെ കാണിക്കത്തില്ലല്ലോ എന്ന്. ഇത് അന്നൂസിൻ്റെ നോട്ട്ബുക്ക്. അന്നൂസ് ഇപ്പം കായിക്കയൊക്കെ പഠിച്ചു കഴിഞ്ഞ് ചായച്ചയൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു കലണ്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്ത് വെച്ചതാണ്. പക്ഷേ അത് കംപ്ലീറ്റ് ആയില്ല എന്ന് തോന്നുന്നു. ഡേറ്റും മന്ത്സും ഡേയ്സും ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഗൈസ്, ഞാൻ വേറൊരു കാര്യം കേൾപ്പിച്ചു തരാം കേട്ടോ.
വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവയ്ക്കു ഞങ്ങളിൽ.
വെറുതെയാണ് ഞാൻ ഈ പാട്ട് നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. നാളെ ലല്ലൂസാണേ പാടുന്നത്. ലല്ലൂസിൻ്റെ സ്കൂളിൽ പ്രെയർ സോങ് ആണിത്. അപ്പോൾ ടീച്ചർ അത് പാടിയിട്ട് ടീച്ചറിനൊരു വോയിസ് ഇട്ട് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ചുമ്മാ നിങ്ങളെ കൂടെ കേൾപ്പിച്ചു. നമ്മുടെ അന്നൂസ് മീൻ പിടിക്കുവാണ്. വെള്ളമില്ലാത്തടത്ത് പോയി കാട്ടിൽ പോയി മീൻ പിടിക്കുന്ന എൻ്റെ പൊന്നുമോൾ. അപ്പോൾ അന്നൂസ് കൊണ്ടുവരുന്ന മീൻ കണ്ടോണേ, പച്ച കളറിലെ മീനാണ് അന്നൂസ് പിടിക്കുന്നത്. നല്ല നല്ല പച്ച കളറിലെ മീൻ. പച്ച മീൻ എന്ന് പറയുന്നത് ഇതായിരിക്കും അല്ലയോ? ഇതാണ് അന്നൂസ് പിടിച്ചിട്ടുള്ള മീൻ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുവരെയും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമ്മുടെ വീഡിയോ കാണുന്നതിന് വലിയ നന്ദി. Thank you.